എല്ലാ പ്രിയപ്പെട്ടവർക്കും മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയൊരു വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. നമുക്കിപ്പം ജൂൺ മാസത്തിലെ പരീക്ഷാ കലണ്ടറുകൾ എത്തിക്കഴിഞ്ഞു. അതോടൊപ്പം തന്നെ അപ്ഡേറ്റഡ് സിലബസുകൾ നമുക്ക് എത്തിക്കഴിഞ്ഞു. അപ്പോൾ ജൂണിലെ പരീക്ഷാ കലണ്ടറുകളോടൊപ്പം തന്നെ എന്താണ് അതിൻ്റെയൊക്കെ അപ്ഡേറ്റഡ് സിലബസും വന്നു കഴിഞ്ഞു. നമുക്ക് ജൂൺ മാസത്തിലേക്ക് ഏറ്റവും പ്രധാനപ്പെട്ടൊരു പരീക്ഷ, ഹയർ സെക്കൻഡറി ഡിപ്പാർട്ട്മെൻറ്റിൽ കൊമേഴ്സ് അധ്യാപകരാകാൻ തയ്യാറെടുക്കുന്നവർക്ക് ഏറ്റവും നല്ലൊരു അവസരമാണ് ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്നത്. നമ്മുടെ പരീക്ഷാ തീയതി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുപ്പത് ആറിനാണ് പരീക്ഷ. ഏതാണ്? ജൂൺ മാസം മുപ്പതാം തീയതിയാണ് പരീക്ഷ. നമുക്കൊരു വർഷം മുമ്പ് നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നതാണ്. വന്ന് നമുക്ക് ഇത്രയും നാൾ നമുക്ക് പഠിക്കാനുണ്ടായിരുന്നു. ഇനിയിപ്പോൾ മൂന്ന് മാസം കൂടി നമുക്കൊരു മൂന്ന് മാസം സമയം കിട്ടും. നമുക്ക് ഈ ഒരു മാർച്ച് മാസം ഒഴിവാക്കിയാൽ തന്നെ ഏപ്രിൽ, മെയ്, ജൂൺ, ജൂൺ മുപ്പതിനാണ് പരീക്ഷ വരുന്നത്. ഏകദേശം നമുക്കൊരു മൂന്ന് മാസത്തോളം നമുക്ക് പഠിക്കാനായിട്ടുള്ള സമയം കിട്ടും. ഓക്കെ, അപ്പോൾ നല്ലൊരു അവസരമാണ്. നമുക്ക് ഏഴായിരത്തിലധികം പേരാണ് നമുക്ക് അപ്ലൈ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് പഠിക്കാൻ സമയം ഉണ്ടായത് കൊണ്ട് തന്നെ master key academy H S S T കൊമേഴ്സിൻ്റെ ഒരു ക്രാഷ് ബാച്ച് ആരംഭിക്കുകയാണ്. ഈ മാസം മാർച്ച് മുപ്പത്തിയൊന്നിനാണ് ക്രാഷ് ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സമയം അനുസരിച്ച് കൃത്യമായി പഠിച്ച് മുന്നോട്ട് പോയി പരീക്ഷയ്ക്ക് ആത്മവിശ്വാസത്തോടെ പാസ്സാവാൻ, ആത്മവിശ്വാസത്തോടെ റാങ്ക് ലിസ്റ്റിൽ ആദ്യം എത്താൻ, നമ്മൾ റാങ്ക് ലിസ്റ്റിൽ അവസാനം എത്താനല്ല, റാങ്ക് ലിസ്റ്റിൽ ആദ്യം എത്താനാണ് പരിശീലിപ്പിക്കുന്നത്. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ, അതിനുവേണ്ടിയുള്ള ക്രാഷ് കോഴ്സുകൾ മാസ്റ്റർ കീ അക്കാദമി മാർച്ച് മുപ്പത്തി ഒന്നിന് ആരംഭിക്കുകയാണ്. ഞങ്ങളുടെ ഈ ഒരു ക്രാഷ് ബാച്ചിലേക്ക്, എക്സാം വരെ നീണ്ടു നിൽക്കുന്ന ഈ ഒരു ക്രാഷ് ബാച്ചിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഏറ്റവും ചെറിയ ഫീസിലാണ് കോഴ്സ് കൊടുക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് രൂപയാണ് കോഴ്സിൻ്റെ ഫീസ് വരുന്നത്. അപ്പോൾ കോഴ്സിൻ്റെ പ്രത്യേകതകളായിട്ട് നമുക്ക് കൃത്യമായ സ്റ്റഡി പ്ലാൻ ഉണ്ടാവും. എല്ലാ ദിവസവും നിങ്ങൾ എക്സാം വരെ എങ്ങനെയാണ് പഠിക്കേണ്ടത്, ഇതുവരെ പഠിച്ചു തുടങ്ങാത്തവരുണ്ട്, പഠിച്ചു തുടങ്ങിയവരുണ്ട്, പകുതി വഴിക്ക് എത്തി നിൽക്കുന്നവരുണ്ട്, സ്റ്റക്കായി ചില സാഹചര്യങ്ങളുണ്ട്, ജീവിത സാഹചര്യങ്ങളുകൊണ്ടൊക്കെ ഒരു സ്റ്റക്കായിട്ട് നിൽക്കുന്ന ആളുകളുണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ട് കൃത്യമായിട്ട് പഠിച്ചു തുടങ്ങാൻ വേണ്ടി, ഇതുവരെ പഠിച്ചു തുടങ്ങാത്തവർക്ക് പോലും കൃത്യമായിട്ട് പഠിച്ചു തുടങ്ങാൻ വേണ്ടിയിട്ട് ഒരു കൃത്യമായ സ്റ്റഡി പ്ലാൻ. ആ ഒരു സ്റ്റഡി പ്ലാൻ വഴി നമ്മൾ എന്ത് ചെയ്യും? സിലബസ് ഫുൾ കവർ ചെയ്യും. നമുക്കറിയാം, നമുക്ക് സിലബസിൽ വലിയ മാറ്റങ്ങൾ വന്നിട്ടില്ല. കഴിഞ്ഞ എൻ വി ടിയുടെ ഏറ്റവും പുതിയ സിലബസ് നമ്മൾ എല്ലാം ഫോളോ ചെയ്തിരുന്നത്, നമ്മളെല്ലാവരും പഠിച്ചു തുടങ്ങിയവരെല്ലാം ഫോളോ ചെയ്ത സിലബസ് ഏതായിരുന്നു? കഴിഞ്ഞ എൻ വി ടിയുടെ സിലബസ്, എൻ വി ടി കൊമേഴ്സിൻ്റെ സിലബസ് ആയിരുന്നു ഫോളോ ചെയ്തത്. സെയിം സിലബസ് ആണ്, മാറ്റമൊന്നുമില്ല. അത് തന്നെ നമ്മളെ സംബന്ധിച്ച് വലിയ ആശ്വാസകരമാണ്. കാരണം നമ്മൾ ആ സിലബസ് അനുസരിച്ച് പഠിച്ച നമ്മുടെ ഉദ്യോഗാർത്ഥികൾ ഒട്ടനവധി ആളുകളുണ്ട്. അപ്പൊ അവർക്കൊന്നും അവരുടെ സമയമൊന്നും പാഴായിട്ടില്ല. അവർ പഠിച്ച കാര്യങ്ങളൊക്കെ അവർക്ക് വർത്തായിട്ടുണ്ട്, അല്ലേ? അപ്പം സിലബസ് മാറിയായിരുന്നെങ്കിൽ നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായേനെ, പെട്ടെന്ന് അതൊരു വലിയ ചലഞ്ച് ആവുമായിരുന്നു. പക്ഷേ നിലവിൽ നമ്മളെ സംബന്ധിച്ച് വലിയ ചലഞ്ചോ വലിയ റിസ്കുകളോ ഒന്നുമില്ല. പഴയ സിലബസ് തന്നെ, കഴിഞ്ഞ തവണ വിളിച്ച എൻ വി ടിയുടെ അതേ സിലബസ് തന്നെയാണ് H S S T commerce നൂറ്റി ഇരുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് കാറ്റഗറി നമ്പറുള്ള H S S T കൊമേഴ്സിന്റെ സിലബസായിട്ട് വന്നിരിക്കുന്നത്. മാറ്റങ്ങളൊന്നുമില്ല. അത് തന്നെ ഏറ്റവും വലിയ ആശ്വാസകരമാണ്. പഠിച്ചു തുടങ്ങിയവർക്ക് ഒട്ടും സമയം പാഴായിട്ടുമില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് മുന്നോട്ട് പോകാവുന്ന രീതിയിലുള്ള കൃത്യമായ സ്റ്റഡി പ്ലാനുകളുമായിട്ടാണ് മാസ്റ്റർ കീ അക്കാദമി മുന്നോട്ട് വന്നിരിക്കുന്നത്. കൃത്യമായിട്ട് നിങ്ങൾക്ക് പഠിക്കാം, നിങ്ങളുടെ സമയം അനുസരിച്ച് കവർ ചെയ്യാം. നിങ്ങൾ ഒരുപാട് പേര് സ്കൂളിലൊക്കെ താൽക്കാലികമായിട്ടും ഗസ്റ്റായിട്ടും അതുപോലെ തന്നെ പല രീതിയിൽ പല മേഖലകളിൽ ജോലി ചെയ്യുന്നവരായിരിക്കാം. അപ്പോൾ നിങ്ങൾക്കൊക്കെ നിങ്ങളുടെ സമയം അനുസരിച്ച് കവർ ചെയ്യാവുന്ന രീതിയിലുള്ള സ്റ്റഡി പ്ലാനാണ് ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. കൃത്യമായ സ്റ്റഡി പ്ലാൻ തരും. അത് പ്രകാരമുള്ള ക്ലാസ്സുകൾ, റെക്കോർഡഡ് ക്ലാസ്സുകൾ, ഹൈ ക്വാളിറ്റിയിലുള്ള റെക്കോർഡഡ് ക്ലാസ്സുകൾ, അതോടൊപ്പം തന്നെ പ്രിന്റഡ് ഫോർമാറ്റിൽ അതിൻ്റെ പി ഡി എഫ് മെറ്റീരിയൽസ് നിങ്ങൾക്ക് പ്രിന്റാക്കി ഉപയോഗിക്കാം. പ്രിന്റഡ് ഫോർമാറ്റിലാണ് തരുന്നത്, നിങ്ങൾക്ക് പ്രിന്റാക്കി കൈവെക്കാം. ആ രീതിയിലുള്ള പി ഡി എഫ് മെറ്റീരിയലുകൾ, കൃത്യമായ പരീക്ഷകൾ, കൃത്യമായ മോഡൽ എക്സാമുകൾ, പരീക്ഷയ്ക്ക് ശേഷം കൃത്യമായ മോഡൽ എക്സാമുകളിലൂടെ ചെയ്തിട്ടേ നമ്മൾ എന്തിനു പോകത്തുള്ളൂ, പരീക്ഷയ്ക്ക് പോകത്തുള്ളൂ. അപ്പോൾ ആത്മവിശ്വാസത്തോടെ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് നന്നായിട്ട് നല്ല ആത്മാർത്ഥമായിട്ട് പഠിച്ചാൽ ആത്മവിശ്വാസത്തോടെ ചെയ്ത് പരീക്ഷ എഴുതാവുന്ന രീതിയിലുള്ള കോഴ്സാണ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഏറ്റവും ചെറിയ ഫീസാണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമേ ഉള്ളൂ ഫീസ് വരുന്നത്. അപ്പോൾ കൺഫർമേഷനോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസമാണ് സിലബസ് വന്നത്. സിലബസ് നമുക്ക് പഴയ സിലബസ് ആണെങ്കിലും സിലബസ് ഒന്ന് ഡിസ്കസ് ചെയ്യാം. നമുക്കറിയാം നമ്മുടെ കാറ്റഗറി നമ്പർ നൂറ്റി ഇരുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണെന്ന് അറിയാം. അപ്പോൾ അത് പ്രകാരം നമ്മൾ പറഞ്ഞു സിലബസിലൊന്നും മാറ്റമില്ല, എൻ വി ടിയുടെ അതേ സിലബസാണ് വന്നേക്കുന്നത്. നോക്കി നമ്മൾ നോക്കി മാർക്കിലെ ഡിസ്ട്രിബ്യൂഷനും മാറ്റമില്ല, മാർക്കും അത് തന്നെ, മാർക്ക് ഡിസ്ട്രിബ്യൂഷനും മാറ്റമില്ല, സെയിം തന്നെ. നോക്കി module one research methodology and quantitative techniques ആണ്. ഏഴ് മാർക്ക്, ഏഴ് മാർക്കാണ് ആ ഒരു മൊഡ്യൂളിൽ. Research methodology and quantitative techniques ആണ് ഏഴ് മാർക്ക്. അങ്ങനെ പത്ത് മൊഡ്യൂളാണ്. അപ്പം കൊമേഴ്സ് നമുക്ക് എഴുപത് മാർക്കിന് വരും, പത്ത് mark research aptitude and teaching aptitude വരും എൺപത്, ഇരുപത് മാർക്ക് നമുക്ക് G K current affair renaissance എല്ലാം കൂടി ഇരുപത് മാർക്ക് വരും. അങ്ങനെ നൂറ് മാർക്കിന്റെ പരീക്ഷയാണ്. നമുക്ക് പത്ത് മൊഡ്യൂളാണ് കൊമേഴ്സിൽ പത്ത് മൊഡ്യൂളുള്ളത്. അതിൽ ഒന്നാമത്തെ മൊഡ്യൂളാണ് ഏത്? Research methodology and quantitative techniques ഏഴ് മാർക്കാണ്. Module two financial markets and services investment management ഏഴ് മാർക്കാണ്. ഏതാക്കിയ? Module two financial markets and services and investment management ഏഴ് മാർക്കാണ്. Okay, module three portfolio management and derivatives, portfolio management and derivatives ഏഴ് മാർക്കാണ്. അതുപോലെ തന്നെ module four income tax and goods and service tax, income tax and goods and service tax ഏഴ് മാർക്കാണ്. മൊഡ്യൂൾ ഫോർ ആണ്, മൊഡ്യൂൾ ഫോർ ആണ്. മൊഡ്യൂൾ ഫൈവ് നമുക്ക് advanced cost and management accounting ആണ്. Advanced cost cost and management accounting ആണ് നമുക്ക് മൊഡ്യൂൾ ഫൈവ് വരുന്നത്. അതിനും ഏഴ് മാർക്കാണ്. Module six corporate financial accounting and reporting ഏഴ് മാർക്ക്. മൊഡ്യൂൾ സിക്സ് ഏതാ? Corporate financial accounting and reporting ആണ്. അതിന് ഏഴ് മാർക്കാണ്, അതിന് ഏഴ് മാർക്കാണ്. Module seven international business and finance. Module seven ഏതാ? ഇന്റർനാഷണൽ ബിസിനസ് ആൻഡ് ഫിനാൻസ് ആണ്, ഏഴ് മാർക്ക്. മൊഡ്യൂൾ സെവൻ ഏഴ് മാർക്കാണ്. അതുപോലെ തന്നെ module eight management and organisation behaviour O B ആണ്, അതിനും ഏഴ് മാർക്കാണ്. മൊഡ്യൂൾ എട്ട് മാനേജ്മെന്റ് ആൻഡ് ഓർഗനൈസേഷണൽ ബിഹേവിയർ ആണ് ഏഴ് മാർക്കിന്.
അതുപോലെ തന്നെ മൊഡ്യൂൾ ഒൻപത് നോക്കിയേ, corporate governance and business ethics ആണ് ഏഴ് മാർക്കിന്. ഒൻപതാമത്തെ module corporate governance and business ethics ആണ്, ഏഴ് മാർക്കാണ്. അതുപോലെ തന്നെ മൊഡ്യൂൾ പത്ത് ഫിനാൻഷ്യൽ മാനേജ്മെന്റ്, ഏതാ? ഫിനാൻഷ്യൽ മാനേജ്മെന്റ് ഏഴ് മാർക്ക്, ഫിനാൻഷ്യൽ മാനേജ്മെന്റ് ഏഴ് മാർക്ക്. അങ്ങനെ പത്ത് മൊഡ്യൂളിലായിട്ട് എഴുപത് മാർക്കാണ് നമുക്ക് കൊമേഴ്സിൽ നിന്ന് ചോദിക്കുന്നത്. കൊമേഴ്സ് മേഖലയിൽ നിന്ന് പത്ത് മൊഡ്യൂളിലായിട്ട് ഏഴ് മാർക്ക് വെച്ച് എഴുപത് മാർക്കാണ് ചോദിക്കുന്നത്. അതോടൊപ്പം തന്നെ റിസർച്ച് മെത്തഡോളജി അല്ലെങ്കിൽ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ്, ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡിൽ അഞ്ച് മാർക്ക്, ടീച്ചിങ്ങിന്റെ nature, objectives, characteristics and basic requirement, learners characteristics, factors affecting teaching, methods of teaching, teaching aids, evaluation system എല്ലാം കൂടെ അഞ്ച് മാർക്കാണ് ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ്. റിസർച്ച് ആപ്റ്റിറ്റ്യൂഡ് നോക്കി അഞ്ച് മാർക്കാണ്. Research meaning, characteristics and types, steps of research, method of research, research ethics, paper, article, workshop, seminar, conference and symposium, thesis writing, its characteristics and ഫോർമാറ്റിന് നമുക്ക് എത്ര മാർക്കാ? റിസർച്ച് ആപ്റ്റിറ്റ്യൂഡിന് നമുക്ക് എത്ര മാർക്കാ? അഞ്ച് മാർക്കാണ്, അഞ്ച് മാർക്കാണ്. ബാക്കി ഇരുപത് മാർക്ക്, ഇരുപത് മാർക്ക് നമുക്ക് ഏത് മേഖലയാണ്? General knowledge, current affairs and renaissance in Kerala എന്നാണ് നമുക്ക് ഇരുപത് മാർക്കിന് ചോദിക്കുന്നത്. General knowledge and current affair നമുക്ക് നോക്കാം. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ, അത്യാവശ്യം ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ എല്ലാ മേഖലകളും ഒന്ന് കവർ ചെയ്തിരിക്കണം. അത്യാവശ്യം എല്ലാ മേഖലകളും, fundamental rights, directive principles, executive, legislature, judiciary, അതുപോലെ തന്നെ central state relations, legislative administration, financial, ഇതെല്ലാം emergency provisions, amendment provisions, other constitution authorities, election കമ്മീഷനെ കുറിച്ചും ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനെ കുറിച്ചും ഒക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. അവിടുന്നെല്ലാം ചോദ്യങ്ങൾ വരാം. അതുപോലെ തന്നെ social welfare legislation and programmes, social welfare legislation and programme, അതിൽ നിന്ന് നമുക്ക് ചോദ്യങ്ങൾ വരുന്നുണ്ട്. അതുപോലെ കറണ്ട് അഫെയർ, ഇതുമായിട്ട് ബന്ധപ്പെട്ട മുഴുവൻ കറണ്ട് അഫെയറും നമ്മൾ അറിഞ്ഞിരിക്കണം. ഇതുമായിട്ട് ഈ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട മുഴുവൻ കറണ്ട് അഫയേഴ്സ്, ആനുകാലിക വിവരങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ നോക്കിയ Renaissance in Kerala and freedom movement, അതിൽ നിന്ന് നമുക്ക് ചോദിക്കും കൃത്യമായിട്ട് നമ്മുടെ ENGLISH എഡ്യൂക്കേഷനെ കുറിച്ചും വേരിയസ് മിഷണറി ഓർഗനൈസേഷനെ കുറിച്ചും founding of education institution, factories, printing press, C M S press തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. Effort to reform the society, അപ്പം സോഷ്യോ നമ്മുടെ സോഷ്യൽ മൂവ്മെന്റ്സ്, നമ്മുടെ നമ്മുടെ സോഷ്യോ റിലീജിയസ് റിഫോംസ് മൂവ്മെന്റ് ഇനി കേരളത്തിന്റെ ചരിത്രം, അതുപോലെ തന്നെ എസ് എൻ ഡി പി യോഗം, എൻ എസ് എസ് തുടങ്ങിയ എല്ലാ സംഘടനകളും അതിന്റെ ഫോർമേഷനും അതിന്റെ നായ നെടുനായകത്വം വഹിച്ച ആളുകളെ കുറിച്ചൊക്കെ നമ്മൾ ഈ ഒരു മേഖലയിൽ അറിഞ്ഞിരിക്കണം കൃത്യമായിട്ട്. അതുപോലെ നമ്മുടെ സ്ട്രഗിൾസ് ആൻഡ് സോഷ്യൽ റിവോൾട്ട്സ്, നമ്മുടെ കേരള ചരിത്രത്തിന്റെ ഭാഗമായിട്ട് നടന്ന സ്ട്രഗിൾസ്, അതുപോലെ തന്നെ സാമൂഹിക പരിവർത്തനങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ എവിടെ അറിഞ്ഞിരിക്കണം? ഈ ഒരു മേഖലയിൽ അറിഞ്ഞിരിക്കണം. Role of press in renaissance, നമ്മുടെ നമ്മുടെ നവോത്ഥാന മേഖലകളിൽ നമ്മുടെ പത്രമാധ്യമങ്ങൾ ചെലുത്തിയ പങ്കും അതിൻ്റെ ഏതൊക്കെ മാധ്യമ സ്ഥാപനങ്ങളാണെന്നും ഒക്കെ നമ്മൾ ഈ ഒരു മേഖലയിൽ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അവേക്കനിങ് ത്രൂ ലിറ്ററേച്ചർ, അതുപോലെ വുമൺ ആൻഡ് സോഷ്യൽ ചേഞ്ച്. നമ്മുടെ മുൻ മുൻ വർഷങ്ങളിൽ നമ്മുടെ അറിയാം നമുക്കറിയാം കേരള ചരിത്രത്തിൻ്റെ ഭാഗമായിട്ട് നിന്ന വനിതകൾ, കേരള ചരിത്രത്തെ മാറ്റിമറിച്ച വനിതകൾ, പുതിയ വിപ്ലവം സൃഷ്ടിച്ച വനിതകൾ, നമ്മുടെ പാർവതി നെന്മേനിമംഗലം, ആര്യ പള്ളം അടക്കം എ വി കുട്ടിമാളു അമ്മ, ലളിതാ പ്രഭു, അക്കമ്മ ചെറിയാൻ, അന്നാ ചാണ്ടി, ലളിതാംബിക അന്തർജനം തുടങ്ങി അതേഴ്സ് പറയുന്നുണ്ട്. ബാക്കിയുള്ളവർ ഇവരെയൊക്കെ കുറിച്ച് നമുക്ക് കൃത്യമായിട്ട് നമ്മൾ അറിഞ്ഞിരുന്നെങ്കിൽ മാത്രമേ ഈ മേഖലയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, സ്കോർ ചെയ്യാൻ പറ്റൂ. അതുപോലെ തന്നെ നമ്മുടെ കേരള റിനൈസൻസുമായിട്ട് ബന്ധപ്പെട്ട, കേരള നവോത്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട മുഴുവൻ ആളുകളും, അത് എല്ലാവരും ആദ്യം മുതൽ നമ്മുടെ തൈക്കാട് അയ്യ സ്വാമി മുതലുള്ള അങ്ങോട്ടുള്ള ആളുകളെ കുറിച്ചൊക്കെ അറിഞ്ഞിരിക്കണം. ഇത്രയും കാര്യങ്ങൾ പഠിക്കണം നമ്മൾ. എന്നെങ്കിലേ നമുക്ക് ആ ഇരുപത് മാർക്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, ഇരുപത് മാർക്കിലേക്കുള്ള കാര്യങ്ങൾ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റത്തുള്ളൂ. നമുക്കറിയാം എച്ച് എസ് ടി കൊമേഴ്സിനെ സംബന്ധിച്ച് നമുക്ക് ഈ ഒരു മേഖലയിൽ നിന്ന് ഇരുപത് മാർക്ക് വളരെ വളരെ പ്രാധാന്യമുള്ളതാണെന്ന് നമുക്കറിയാം. നമ്മളെ റാങ്ക് ലിസ്റ്റിൽ എത്തിക്കാൻ, റാങ്ക് ലിസ്റ്റിൽ ആദ്യം എത്തിക്കാൻ പ്രാപ്തിയുള്ള കാര്യങ്ങളാണ് ഈ ഇരുപത് മാർക്കിൽ നിന്ന് വരുന്നത്. അപ്പൊ അതുകൊണ്ട് ഇത് തള്ളിക്കളയാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ ഞാൻ സബ്ജക്റ്റ് മാത്രമേ നോക്കത്തുള്ളൂ, ബാക്കിയുള്ള കാര്യങ്ങളൊന്നും എനിക്ക് വേണ്ടാന്ന് വിചാരിച്ചാൽ നമ്മൾ പുറകിൽ പോകും. അതുകൊണ്ട് പഠിക്കുവാണെങ്കിൽ കൃത്യമായിട്ട് ഈ ഒരു മേഖലയും കൂടെ കവർ ചെയ്ത് പഠിക്കണം. എന്നെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, നമ്മളെ റാങ്ക് ലിസ്റ്റിൽ ആദ്യം എത്തത്തുള്ളൂ എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ലിറ്റററി ഫിഗേഴ്സ്, നമ്മുടെ സാഹിത്യകാരന്മാരെ കുറിച്ച് പഠിക്കണം. അതുപോലെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ജനറൽ നോളജും കറണ്ട് അഫെയറും നമ്മൾ എന്ത് ചെയ്തിരിക്കണം, അറിഞ്ഞിരിക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് H S S T കൊമേഴ്സിന്റെ ഭാഗമായിട്ട് നമുക്ക് സിലബസിൽ വന്നിരിക്കുന്നത്. കൃത്യമായി നമുക്ക് സിലബസ് കവർ ചെയ്യാൻ സമയമുണ്ട്. പഠിക്കാൻ ഇനി പഠിച്ചാലും മതി. ഇത്രയും കാര്യങ്ങൾ നമുക്ക് കൃത്യമായിട്ട് ഇനി പഠിച്ചാലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, റാങ്ക് ലിസ്റ്റിൽ മുന്നിലെത്താൻ പറ്റും. കാരണം നമുക്ക് മുമ്പിൽ ഒരു മൂന്ന് മാസം സമയമുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൃത്യമായി പഠിച്ചാൽ റാങ്ക് പട്ടികയിൽ ആദ്യം എത്താൻ പറ്റും. ഓക്കെ, നമുക്ക് നമ്മുടെ ക്ലാസ്സുകളെ സംബന്ധിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ സമയം അനുസരിച്ച് ക്ലാസ്സുകൾ കാണാം. നിങ്ങളുടെ ടൈം, അതായത് ഒരു ലൈവ് സെക്ഷൻ പോലും നിങ്ങൾക്ക് റെക്കോർഡഡ് ആയിട്ട് നമ്മൾ ആപ്പിൽ അവൈലബിൾ ആക്കും. കാരണം നിങ്ങൾക്കൊരു ലൈവ് സെക്ഷൻ പോലും മിസ്സായി പോകത്തില്ല. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് പ്രിൻ്റബിൾ ഫോർമാറ്റിലുള്ള മെറ്റീരിയലാണ് തരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൃത്യമായിട്ടത് പ്രിൻ്റാക്കി കൈ വെച്ചിട്ട് അതും അത് ആ നോട്ട് കൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, റെഫർ ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റും. നമ്മളൊരു ക്ലാസ് കാണുമ്പോൾ കൃത്യമായിട്ട് അതിൻ്റെ പ്രിൻ്റബിൾ ഫോർമാറ്റിലൊരു മെറ്റീരിയലൂടെ ഉണ്ടെങ്കിൽ നമ്മുടെ ഷോർട്ട് നോട്ട്സ് ഒക്കെ തയ്യാറാക്കാനൊക്കെ ഏറ്റവും ബെസ്റ്റ് അതാണ്, ഏറ്റവും ബെസ്റ്റ് വേ അതാണ്. അൺലിമിറ്റഡ് ആയിട്ടുള്ള എക്സാംസ്, അതുപോലെ തന്നെ മോഡൽ എക്സാംസ്, ഇതൊക്കെ നമ്മുടെ കോഴ്സിൻ്റെ ഭാഗമാണ്. കോഴ്സിൻ്റെ ഫീസ് വെറും ചെറിയ ഫീസിലാണ്, ഏറ്റവും ചെറിയ ഫീസിലാണ് നമ്മൾ കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ മാസ്റ്റർ കീ അക്കാഡമിയുടെ ഏറ്റവും പുതിയ ക്രാഷ് ബാച്ചിൽ H S S T കൊമേഴ്സിൻ്റെ ക്രാഷ് ബാച്ചിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകൾക്കും ഞങ്ങളുടെ ലേണിംഗ് ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ലാപ്ടോപ്പ് ഉള്ള ആളുകൾ അല്ലെങ്കിൽ ഡെസ്ക്ടോപ്പ് ഉള്ളവർക്കൊക്കെ അതിലും യൂസ് ചെയ്യാൻ പറ്റുന്ന ആപ്ലിക്കേഷൻ കൂടിയാണ്. നിങ്ങൾക്ക് നേരിട്ട് തന്നെ കോഴ്സ് ആപ്ലിക്കേഷനിൽ നിന്ന് പർച്ചേസ് ചെയ്യാനുള്ള സംവിധാനവും ഉണ്ട്. ഹയർ സെക്കൻഡറി ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു ഹയർ സെക്കൻഡറി അധ്യാപകനാകാൻ ആഗ്രഹിക്കുന്നവർക്ക് മാസ്റ്റർ കീ അക്കാദമിയിലേക്ക് സ്വാഗതം. Okay, thank you.